രണ്ടാം ഘട്ടം കഴിയുമ്പോഴേക്ക് ഇതിന്റെ കുറച്ചുകൂടി ഒരു എക്സ്റ്റൻഷനിലേക്ക് പോകുമെന്നുള്ളത് അതാണിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മൂന്നാം ഘട്ട വോട്ടെടുപ്പിലേക്ക് പോവുകയാണ്. ഓരോ ഇടത്തും എന്താണോ യോജിച്ചത് ആ വിഷയങ്ങൾ കൃത്യമായി എടുത്തു പറയുക. കർണാടകത്തിൽ പറയേണ്ട കാര്യങ്ങളായിരിക്കില്ല രാജസ്ഥാനിൽ പറയേണ്ടത്, രാജസ്ഥാനിൽ പറയുന്നതായിരിക്കില്ല വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ പറയുന്നത്. കൃത്യമായ പ്രചാരണതന്ത്രമുള്ള പാർട്ടിയാണ് BJP. അതുപ്പോൾ കിട്ടുന്ന വാചകം എടുത്തുകൊണ്ട് അത് വെച്ചുള്ള വാചക കസർത്തിലേക്ക് പോകുന്നതുമല്ല. കൊടി കൂടി ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടി മികച്ചു നിന്നേനെ എന്നായിരുന്നു സ്ട്രാറ്റജി. അത് മനസ്സിലാക്കിക്കൊണ്ടാണല്ലോ രാഹുൽ ഗാന്ധി കൊടി താഴ്ത്തിയതും പേടിച്ചോടിയതുമൊക്കെ. പിന്നെ ഹിന്ദു വോട്ടുകളുടെ ഒരു ഏകീകരണം അത് സംഭവിക്കും. അത് സംഭവിക്കുന്നതിനായിട്ടുള്ള സ്ട്രാറ്റജി എന്ന് പറയുന്നത് അത് കാലങ്ങളായി എടുത്തുകൊണ്ടിരിക്കുന്നതാണ്. ആദ്യം വോട്ട് പിന്നെ ഭക്ഷണം കഴിക്കാം എന്നാണ് കർണാടകത്തിൽ നരേന്ദ്രമോദി ആഹ്വാനം ചെയ്തത്. അതെന്തുകൊണ്ടാണ്? അത് ചൂട് കാലം കൂടി ആയതുകൊണ്ട് കൂടിയാണ്. 2004 ശേഷമുള്ള 2009, 2014, 19 ആ സമയത്തൊക്കെ കണ്ട ഒരു തരംഗമൊന്നുമല്ല ഇത്തവണ വിധി എഴുതാൻ പോകുന്നത്. ഡെവലപ്മെന്റ് പൊളിറ്റിക്സിന് അനുകൂലമായിട്ട് തന്നെയാണ്. വോട്ടിംഗ് മെഷീനെ കുറിച്ചുള്ള കുറ്റം പറച്ചിൽ അത് തീർന്നു. അത് സുപ്രീം കോടതി തീർപ്പാക്കിയതോടെ ഇനി അതേക്കുറിച്ചുള്ള ചർച്ച ഉണ്ടാകില്ല. അതും നരേന്ദ്രമോദി പറഞ്ഞിട്ടുണ്ട്. അധികാരത്തിലെത്തിയാൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് രാജ്യത്ത് 3 കോടിയോളം വീടുകൾ നിർമ്മിക്കണം, 70 വയസ്സിന് മുകളിലുള്ള സ്ത്രീകൾക്കും പുരുഷന്മാർക്കും 5 ലക്ഷം വരെ ചെലവ് വരുന്ന ചികിത്സ സൗജന്യമാക്കണം തുടങ്ങിയ മോദി ഗ്യാരണ്ടി അത് 7ാം ഘട്ടം വരെയും പറയും. അതിലൂന്നി തന്നെയാണ് ഡെവലപ്മെന്റ് പൊളിറ്റിക്സ് തന്നെയാണ്. പിന്നെ പ്രാദേശിക വിഷയങ്ങൾ ചർച്ചയാക്കാതെ പ്രാദേശിക നേതാക്കളെ കൊണ്ട് ദേശീയ വിഷയങ്ങൾ സംസാരിപ്പിക്കുക എന്നുള്ള സ്ട്രാറ്റജി ഫേസ് 1 മുതൽ തന്നെയുണ്ട്. ഒന്നാം ഘട്ടം മുതൽ തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ അത് അഗ്രസീവായി പറഞ്ഞു തുടങ്ങിയത് രണ്ടാം ഘട്ടത്തിലാണ്. അത് ടു അഗ്രസീവായി പറഞ്ഞു തുടങ്ങുന്നത് മൂന്നാം ഘട്ടം മുതലാണ്. അത് കൃത്യമായിട്ടുള്ള ഒരു പോൾ സ്ട്രാറ്റജി തന്നെയാണ്. Your dreams are my resolution എന്ന് പ്രധാനമന്ത്രി കർണാടകയിലെ പ്രസംഗത്തിൽ പറഞ്ഞതും ചർച്ചയാകില്ല. SC ST OBC reservation ഒരിക്കലും മാറ്റില്ല എന്ന് പറഞ്ഞതും ചർച്ചയാകില്ല. കോൺഗ്രസിന്റെ പ്രകടന പത്രികയിൽ മുസ്ലിം ലീഗിന്റെ മുദ്ര പതിഞ്ഞിട്ടുണ്ട് എന്ന് ആദ്യഘട്ടത്തിൽ തന്നെ നരേന്ദ്രമോദി പറഞ്ഞതാണ്. അത് ഫേസ് 2-ലും ഫേസ് 3-ലും ഫേസ് 7 വരെയും അത് ആവർത്തിക്കുമെന്നുള്ളത് ഷുവറാണ്. അധികാരത്തിലെത്തിയാൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് രാജ്യത്ത് 3 കോടിയോളം വീടുകൾ നിർമ്മിക്കണം, 70 വയസ്സിന് മുകളിലുള്ള സ്ത്രീകൾക്കും പുരുഷന്മാർക്കും 5 ലക്ഷം വരെ ചെലവ് വരുന്ന ചികിത്സ സൗജന്യമാക്കണം തുടങ്ങിയ മോദി ഗ്യാരണ്ടി അത് 7ാം ഘട്ടം വരെയും പറയും.